ദിവസം ആനപ്പാപ്പാന്മാർക്കായിട്ടൊരു psc പരീക്ഷ നടത്തി.
കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ഇതിലെ ചോദ്യങ്ങൾ വളരെ വിചിത്രമായിരുന്നു. ആനയെ നോക്കുന്ന പരിചരിക്കുന്ന പണിയാണ് ആനപ്പാപ്പൻ്റെതെന്ന് നമുക്കറിയാം. എന്നാൽ ആനയെക്കുറിച്ചുള്ള ഒറ്റ ചോദ്യം അതിനകത്തില്ല. ഇനി ആനയെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ പാപ്പാന്റെ പണി അറിയാത്ത ആരെങ്കിലും ആയിരിക്കുമോ ഈ ചോദ്യമിട്ടത്? ദ്രവ്യവും പിണ്ടവും മുതൽ ലസാഗും ഉസാക്കയും വരെ അതിനകത്ത് ചോദ്യങ്ങളായി വന്നു.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ആനയെക്കുറിച്ച് മാത്രം ചോദിക്കാൻ പറ്റിയില്ല. ആന പരിചരണത്തിനായി എന്തിനാണ് LDC model ചോദ്യപേപ്പർ എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്ന ചോദ്യം.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
പാപ്പാന്മാർക്ക് ഈ അഭിപ്രായമുണ്ട്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ആദ്യം സിലബസ് ഒന്ന് നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മുതൽ ആറ്റത്തിന്റെ ഘടന വരെ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സൗരയൂഥവും സവിശേഷതകളും മുതൽ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും വരെ.
ഗ്ലാനിർഭവതി ഭാരത.
പോത്ത, താനൊരു മണ്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുകയാണല്ലേ?
പക്ഷേ പാപ്പാന്മാർ ആനയെ മാത്രം കണ്ടില്ല. ആന പരിചരണത്തെക്കുറിച്ച് ഒരു ചോദ്യം പോലും പരീക്ഷയിലില്ല.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
ഗതികോർജവും സ്ഥിരോർജവും 12ാം പഞ്ചവത്സര പദ്ധതിയുമായി ആനയ്ക്ക് എന്ത് ബന്ധമാണെന്ന് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നു.
ഞങ്ങളോട് പറഞ്ഞ എന്തിനാ?
പറ്റിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജമാറ്റമേത്? യുദ്ധക്കപ്പലായ INS മഹീന്ദ്രയ്ക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്?
എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ദൃശ്യപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം ഏത്?
ബുദ്ധിജീവിടാ.
ഇനിയെങ്കിലും psc കുറച്ചുകൂടെ ആ പരീക്ഷ എന്തിനാണോ നടത്തുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കിയാൽ നന്നായിരിക്കും തോന്നുന്നു.
അത് ശരിയാ, അത് ശരി.